ലല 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 ആരെങ്കിലും വരിക ആരെങ്കിലും വരിക ആരെങ്കിലും വരിക കണ്ടോ വിഷയംതാണ് അല്ലേ എന്നിട്ട് സർ ഞാൻ ഒരു ചായ കുടിച്ചോ ചായ കുടിച്ചോ ഒരു ചായ കുടിച്ചോ അതൊക്കെ വിഷയം ചായ കുടിച്ചോ സുരേഷ് കൊരി സുരേഷ് കൊരി എന്നിട്ട് ഞാൻ അടുത്ത് കൂടി ആ അങ്ങനെ അല്ലല്ല ലല ലല അല്ല നമ്മളല്ലേ നല്ലതാണ് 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 സർക്കാരിന്റെ ഒരു അതിന് ദോഷം തോന്നുന്നില്ല അല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ല ഇല്ല ഇങ്ങനെ വെറുതെ കേറുന്നില്ലല്ലോ ഇത് എന്തോ ആവശ്യത്തിന് കേറുന്നേ അല്ലല്ലോ ഭയങ്കര കേരളികള്